കഴിഞ്ഞ വീഡിയോയിൽ സൗദി ബോർഡറിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ സൗദി ബോർഡറിൽ നിന്നും നമ്മൾ കുവൈത്ത് മംഗഫിലേക്കുള്ള യാത്രയാണ്. ഈ കാണുന്നതാണ് ദുബായിൽ നിന്ന് വരുന്ന ഒരു ചരക്ക് വണ്ടിയാണ്. നമ്മൾ നേരെ പോവാണ്. ഇവിടുന്ന് കുവൈറ്റ് സിറ്റിയിലേക്ക് ഏകദേശം നൂറ് കിലോമീറ്ററോളം ഡിസ്റ്റൻസ്. നമ്മളങ്ങനെ നൂറ്റി ഇരുപതിൽ വെച്ച് പിടിക്കുകയാണ്. ഫൈനലി നമ്മളിതാ മംഗഫിലേക്ക് എത്താറായി. സമയം ഒരുപാട് ലേറ്റായി, രാത്രിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി ഒരു സ്പോട്ട് തപ്പിയെടുക്കുമ്പോഴാണ് നമ്മുടെ ദുബായ് ദുബായ് karakk makani. സമയം രണ്ട് മണിയായിട്ടോ. ആ സമയത്തും ഷോപ്പൊക്കെ ഓപ്പൺ ആണ്. ഈ ഒരു സമയത്ത് ചായ കുടിക്കാന്ന് പറയുമ്പോൾ അതൊരു വേറെ ലെവലാണല്ലേ. ഒരുപാട് സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ സ്നാക്സ് ഒന്നും എടുത്തില്ല. പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ പുറത്തുള്ള സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വേറെ തന്നെ ഒരു വൈബാണ് കേട്ടോ. ഇൻറ്റീരിയർ ആയാലും ഔട്ട് സൈഡ് ആയാലും സംഭവമൊക്കെ അടിപൊളിയാണ്. പിന്നെ നമ്മൾ അവിടെ ഒരു ക്യു ആർ കോഡ് കണ്ടു. അത് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അവിടുത്തെ മെനുവും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ട് വന്നു. അങ്ങനെ നമ്മൾ ബർഗർ ഓർഡർ ചെയ്തു. ബർഗറിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വാട്ടർ മെലോണും പറഞ്ഞു. പക്ഷേ സംഭവം ഒരു വെറൈറ്റി ആണ് കേട്ടോ. വാട്ടർ മെലോണ് നമ്മുടെ ഈ പെപ്സി ബോട്ടിലൊക്കെ ഉണ്ടല്ലോ, അതുപോലെയാണ് അവരതിൽ വെച്ചിട്ട് പഞ്ച് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് സംഭവം. കാണാനൊക്കെ അടിപൊളിയാണ്, ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. അങ്ങനെ വാട്ടർ മെലോണും ബർഗറും നമ്മുടെ ടേബിളിലോട്ട് എത്തിട്ടോ. നല്ല നീറ്റ് ആൻഡ് സർവീസാണ്, എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നെ ആംബിയൻസ് ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ്. പിന്നെ ഫായിദിൻ്റെ കാര്യം പറയണ്ടല്ലോ, ഫ്രഞ്ച് ഫ്രൈസ് കണ്ടു കഴിഞ്ഞാൽ സ്പോട്ടിലടിച്ച് മാറ്റുന്ന ആളാണ്. അപ്പോൾ ഈ ഒരു ചൂടത്ത് ജസ്റ്റ് ഒന്ന് റീഫ്രഷ്മെൻ്റ് ആകാൻ വേണ്ടിയിട്ട് ബെസ്റ്റായിട്ടാണ് കേട്ടോ ഇത്. പിന്നെ ബർഗർ, ബർഗറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയൊക്കെ ഉള്ളൊരു ബർഗർ തന്നെയാണ്. സംഭവം അടിപൊളി നൈസാണ്. ഫ്രഞ്ച് ഫ്രൈസ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ അതിൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് കഥയും പറഞ്ഞിരുന്നു, സമയം പോയതറിഞ്ഞില്ല, മൂന്ന് മണിയാവാറായിട്ടാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മംഗഫിലുള്ള ദുബായ് ദുബായ് കറക്കമക്കാനിയിലാണ്. കുവൈത്തിൽ ഏകദേശം ഒൻപത് ഔട്ട്ലെറ്റ്സോളം ഇവർക്കുണ്ട്. ടീ മാത്രമല്ല കേട്ടോ, ഒരുപാട് സ്നാക്സും ബർഗറും ബിരിയാണിയും. അപ്പോൾ എല്ലാവരും ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.